അപ്പോൾ സാമ്പത്തിക സംവരണ വാദത്തിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പുറകോട്ട് പോകാൻ കാരണം SNDP യോഗത്തിന്റെ ശക്തമായ നിലപാടായിരുന്നു. അവർ നല്ല രാഷ്ട്രീയ പരിചയമുള്ള, നല്ല ഫ്ലെക്സിബിലിറ്റിയുള്ള, പൊളിറ്റിക്കലി ട്രെയിൻഡ് ആയിട്ടുള്ള കുറേ ആളുകളെ SNDP യോഗത്തിന് കിട്ടിയാൽ SNDP യോഗം കൂടുതൽ ശക്തമാകും, അതിന് സംശയിക്കേണ്ട. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, കോൺഗ്രസ് ആണ് ശരി. വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന നേതാവിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയത്. ഒരിക്കലൊരു തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു, ആകെ എനിക്ക് കിട്ടുന്ന വോട്ടിന്റെ 50% വോട്ട് ഗോകുലം ഗോപാലൻ പിടിച്ചാൽ ഞാൻ പ്രിൻസിപ്പൽ സ്ഥാനം രാജിവെച്ചത്. ആർ ശങ്കറിന് ശേഷം ഈഴവ സമുദായത്തെ ഇത്രയും അധികം സ്വാധീനിച്ച ഒരു നേതാവ് ഈ സമുദായത്തിൽ ഉണ്ടായിട്ടില്ല. ഈ സമുദായത്തിന്റെ സ്വത്വബോധം ഉണ്ടാക്കുന്നതിൽ വെള്ളാപ്പള്ളി വഹിച്ച പങ്ക് വളരെ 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 വലുതാണ്.
വളരെ വലുതാണ്, വളരെ
ഉമ്മൻചാണ്ടിക്ക് ശേഷം കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ സർവ്വതാ യോഗ്യനായ ഒരാളാണ് രമേശ് ചെന്നിത്തല.
ആളായിരുന്നു. അതെ സർ, ഈ CPM-ന് SNDP-യോട് ഇപ്പൊ തോന്നുന്ന ഈ സ്നേഹം, SNDP അവരുടെ SNDP സമുദായത്തിന്റെ ശാഖയിൽ ഒക്കെ തന്നെ CPM അണികൾ ഉണ്ടാകണം എന്നൊക്കെയുള്ളൊരു തോന്നൽ, അല്ല അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാകുന്നത് ആദ്യമാണോ അതോ ഒരു പൂർവ്വകാല ചരിത്രം ഇതിനുണ്ടോ?
തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു പൂർവ്വകാല ചരിത്രമുണ്ട്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവിഭാജ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ ഒരു തുടക്കത്തിൽ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അതിനടിത്തറ പാകിയതിലൊരു സമുദായം കേരളത്തിലെ ഈഴവ സമുദായമാണ്.
അതെ
അപ്പം ഒരു കാലഘട്ടത്തിൽ, എനിക്ക് തോന്നുന്നു EMSൻ്റെ കാലഘട്ടത്തിലാണ്, ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം അടിസ്ഥാന വർഗത്തിൽ ഊന്നിയുള്ളതാണ്.
അതെ.
അതിനൊരു സാമ്പത്തിക തത്വശാസ്ത്രമാണത്. ആ കാലഘട്ടത്തിലാണ് ഈ സംവരണവുമായി ബന്ധപ്പെട്ട വിഷയം വരുന്നത്. അപ്പോൾ EMSൻ്റെ ഒരു നിലപാട് സംവരണം സാമ്പത്തിക അടിസ്ഥാനത്തിലാവണം, പാവപ്പെട്ടവർക്ക് സംവരണം കൊടുക്കണം എന്നുള്ളതായിരുന്നു EMSൻ്റെ ഒരു നിലപാട്. ആ നിലപാടിനെ ശക്തമായി എതിർത്തുകൊണ്ട് ഈഴവ സമുദായത്തിൻ്റെ താല്പര്യം ഉയർത്തിപ്പിടിച്ചത് കേരള കൗമുദി പത്രാധിപർ K സുകുമാരനാണ്. അദ്ദേഹത്തിൻ്റെ കുളത്തൂർ പ്രസംഗം വളരെ പ്രശസ്തമാണ്. അപ്പോൾ സാമ്പത്തിക സംവരണ വാദത്തിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പുറകോട്ട് പോകാൻ കാരണം SNDP യോഗത്തിൻ്റെ ശക്തമായ നിലപാടായിരുന്നു. അപ്പോൾ SNDP യോഗത്തിൻ്റെ ഒരു വിലപേശൽ ശക്തി, ഈഴവ സമുദായത്തിൻ്റെ ഒരു രാഷ്ട്രീയ പ്രഹരശേഷി ആദ്യം തിരിച്ചറിഞ്ഞത് EMS ആണ് എന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ ചുരുക്കം.
അല്ല സാർ, അപ്പം ഞാൻ ഇടയ്ക്ക് ചോദിച്ചോട്ടെ, EMS-ന് പാർട്ടിക്കകത്ത് തന്നെ, അല്ലെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് ഞാൻ ഒരു പ്രമുഖ വ്യക്തിയിൽ നിന്ന് കേട്ടറിഞ്ഞതാണ്, EMS-ന് ഈ പറഞ്ഞ ഈഴവ കമ്മ്യൂണിറ്റിയിൽ, പാർട്ടിക്കകത്തുള്ള ഈഴവ കമ്മ്യൂണിറ്റി ആൾക്കാരോടൊരു താല്പര്യക്കുറവുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. EMS അത്തരത്തിൽ ഒരു താല്പര്യക്കുറവിൻ്റെ ആളായിരുന്നു. ഞാനത് പിന്നീട് ചർച്ചയിൽ അങ്ങോട്ട് പോകുമ്പോൾ പറയാം ബാക്കി അത് ആരൊക്കെയാണ് അവർ പറഞ്ഞത്.
EMS പിന്നെ അങ്ങനെ ഒരു വർഗീയ താല്പര്യം ഉണ്ടായിരുന്നു എന്ന് പറയാൻ എനിക്ക് പറ്റുകയില്ല, എനിക്കങ്ങനെ തോന്നുന്നില്ല. EMSനെ നമ്മൾ വേറെ റാങ്കിലാണ് കാണുന്നത്.
KR ഗൗരിയെയൊക്കെ
ഗൗരിയമ്മ പുറത്താകാൻ കാരണം ഗൗരിയമ്മയുടെ ജാതിയല്ല. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ശക്തമായി EMS പുറത്താക്കാൻ നിന്നത് MV രാഘവനല്ലേ? MV Raghavan നമ്പ്യാരല്ലായിരുന്നു? ആരെയെല്ലാം പുറത്താക്കി? അവരുടെയൊക്കെ ജാതി.
അല്ല, മുഖ്യമന്ത്രിയാക്കുമെന്ന് ഒരാളെ പേര് പറയുകയും പിന്നീട് അവരെ മാറ്റുകയും ചെയ്തതിനകത്ത് EMS-ന്റെ കരങ്ങളുണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. EMS-ന്റെ ജാതി വേർതിരിവുണ്ടെന്ന് പറയുന്നുണ്ട്.
അല്ല, അത് EMSൻ്റെ പേരിൽ പറയുന്നൊരു അലിഗേഷനപ്പുറം EMS അത്തരം ഒരു പിന്നെ ഒരു വളരെ യാഥാസ്ഥിതികമായൊരു ജാതി സമ്പ്രദായത്തിലേക്ക് തിരിച്ചു പോയൊരു നേതാവാണെന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. ഗൗരിയമ്മ മുഖ്യമന്ത്രിയായില്ല, അതിന് പൊളിറ്റിക്കൽ റീസൺസാണ് ഉള്ളത്, കമ്മ്യൂണലല്ല. ഗൗരിയമ്മ മുഖ്യമന്ത്രി ആകാതിരുന്നത് ഗൗരിയമ്മ ഈഴവ കമ്മ്യൂണിറ്റി പെട്ടതുകൊണ്ടല്ല. ഗൗരിയമ്മ CPMൻ്റെ നേതാക്കന്മാരുടെ നിയന്ത്രണത്തിൽ നിൽക്കില്ല എന്നവർക്കറിയാവുന്നതുകൊണ്ടാണ്. ഇന്ദിരാഗാന്ധിയെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആക്കാൻ അന്നത്തെ കാലത്ത് സിൻഡിക്കേറ്റ് തീരുമാനിച്ചതിൻ്റെ കാരണം മൊറാർജി ദേശായി തങ്ങളുടെ കയ്യിൽ നിൽക്കില്ല, അതേസമയം ഇന്ദിര ഞങ്ങളുടെ കയ്യിൽ നിൽക്കും എന്നുള്ള വിചാരത്തിലാണ് കാമരാജ നാടാരും നിജലിംഗപ്പയും SK പാട്ടീലും അടങ്ങുന്ന അന്നൊരു സിൻഡിക്കേറ്റാണ് കോൺഗ്രസ്സിലുള്ളത്. ആ സിൻഡിക്കേറ്റ് തീരുമാനിച്ചത്. അപ്പോൾ ഗൗരിയമ്മ പാർട്ടിയുടെ കൃത്യമായ ഒരു നിയന്ത്രണത്തിൽ നിൽക്കുന്ന ഒരു നേതാവല്ല, പാർട്ടിക്ക് നിയന്ത്രിക്കാൻ പ്രയാസമാണ്. അത് ഒരു പരിധിവരെ VS Achuthanandan കേരളത്തിലെ മുഖ്യമന്ത്രിയായപ്പോഴും നിയന്ത്രിക്കാൻ അന്ന് പിണറായി വിജയൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടി.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പിണറായി നിയന്ത്രിക്കാൻ പറ്റുന്നില്ലല്ലോ.
അതിനിപ്പോൾ അതിന് പിണറായിയെ നിയന്ത്രിക്കത്തക്ക വിധത്തിൽ ശക്തനല്ലല്ലോ KC Govindan. അത് പറ്റില്ല.
ഗോവിന്ദൻ മാഷ്.
അപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർക്ക് അത് പറ്റില്ല. കാരണം ഗോവിന്ദൻ മാസ്റ്റർ അത്രയും സീനിയറുമല്ല, അത്രയും ശക്തനുമല്ല. ഇവിടെ നമ്മുടെ വിഷയം SNDP ആയിട്ട് ബന്ധപ്പെട്ടാണ്.
അതെ അതെ അതെ.
അപ്പോൾ SNDPയുടെ ഒരു ചരിത്രമാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. അപ്പോൾ കുളത്തൂർ പ്രശ്നം കഴിഞ്ഞു.
അതെ.
അത് കഴിഞ്ഞ് പിന്നീട് വന്നു കഴിഞ്ഞപ്പോൾ ഈഴവ സമുദായത്തിലേക്ക് പാർട്ടി ആശയങ്ങൾ കടത്തിവിടാനും ഈഴവ സമുദായത്തെ അല്ലെങ്കിൽ SNDP യോഗത്തിനെ പാർട്ടിയുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാനും ഒരു ശ്രമം നടന്നു. അതും EMSൻ്റെ കാലഘട്ടത്തിലാണ്. എൻ്റെ ഓർമ്മ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രമുഖനായ ഒരു നേതാവ്, അദ്ദേഹത്തിൻ്റെ പേര് ഗംഗാധരൻ എന്നാണ്. പേര് എൻ്റെ ഓർമ്മയിലാണ് ഞാൻ ഈ പറയുന്ന ഗംഗാധരൻ. അദ്ദേഹത്തിനെ SNDP യോഗത്തിൻ്റെ ഒരു പ്രവർത്തകനായിട്ട് അയച്ചു. ഇത്തരം ചില കാര്യങ്ങൾ CPIയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കോൺഗ്രസിനകത്ത് ഒരു ഇടതുപക്ഷ ആശയം കടത്തിവിടാനും CPIക്ക് കോൺഗ്രസിനകത്തൊരു നിയന്ത്രണം ഉണ്ടാക്കുന്നതിനുമായിട്ട് CPIക്കാർ കോൺഗ്രസിൽ പ്ലാൻ ചെയ്ത ചില നേതാക്കന്മാരുണ്ട്. മോഹൻ കുമാരമംഗലം അങ്ങനെയായിരുന്നു, നന്ദിനി സത്പതി അങ്ങനെയായിരുന്നു. അങ്ങനെയൊക്കെ ചിലരെ പാർട്ടിക്കകത്ത് കടത്തിവിട്ട് കോൺഗ്രസിൻ്റെ ഒരു നിയന്ത്രണം ഏറ്റെടുക്കുക. ഇന്ന് ആ കോൺഗ്രസിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നത് ഈ പിന്നെ SDPI പോലുള്ള സംഘടനകളാണ്. അത് ടോപ്പ് ലെവലിൽ, അല്ലെങ്കിൽ ചൈന, ഇങ്ങനെയൊക്കെയുള്ള ചൈനയുടെ സ്വാധീനം കോൺഗ്രസിനകത്ത് നന്നായിട്ടുണ്ട്.
അതെ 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 അതെ.
അതുപോലെ തന്നെ ജോർജ് സോറസിൻ്റെ സ്വാധീനം, ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ച ജോർജ് സോറസാണ്, അയാളുടെ സ്വാധീനമുണ്ട്. അപ്പോൾ അത്തരം ചില ആളുകളെ അവർ പിന്നെ കോൺഗ്രസ്സിൽ വെച്ചിട്ടുണ്ട്.
അതൊക്കെ ശരിയാണോ ഈ ജോർജ് സോറസ് ഒക്കെ?
അത് 100% ശരിയാണ്. അത് ഈ ചർച്ചയിൽ വിഷയമാകാത്തതുകൊണ്ടാണ് ഞാനത് പറയാത്തത്.
ശരി, നമുക്ക് പിന്നീട് സംസാരിക്കാം. അതെ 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 അതെ.
ഇവിടെ അങ്ങനെ വന്നപ്പോഴേ ഈ ഗംഗാധരന് CPM അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പോയി. പക്ഷെ ഫലത്തിൽ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ ഗംഗാധരൻ നല്ല ഒന്നാന്തരം ഒരു SNDP യോഗം പ്രവർത്തകനായിട്ട് മാറി.
മാറി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഗംഗാധരനെ ഇഷ്ടപ്പെട്ടു. ഇപ്പം SNDP യോഗത്തിലേക്ക് കൂടുതൽ പാർട്ടി കേഡർമാരെ ചേർത്താൽ അത് മാർക്സിസ്റ്റ്
അത് വെള്ളാപ്പള്ളി ഇപ്പൊ ഇങ്ങനെ പറഞ്ഞതുപോലെ തോന്നുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ പത്രസമ്മേളനത്തില്
അല്ല, വെള്ളാപ്പള്ളി അത് പറഞ്ഞ് ഞാൻ കേട്ടില്ല, പക്ഷേ ചരിത്രം അത് തെളിയിക്കും. കാരണം അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർ നല്ല SNDP യോഗം പ്രവർത്തകരായിട്ട് വരും. അപ്പം അവരെ അങ്ങനെ കടത്തിവിട്ടാൽ ഒരു പക്ഷേ വെള്ളാപ്പള്ളിക്ക് കിട്ടുന്ന വലിയൊരു പിന്നെ അനുഗ്രഹമായിരിക്കും. കാരണം വളരെ കമ്മിറ്റഡായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിന്ന ഒരു കമ്മിറ്റ്മെൻറ്റൊക്കെ ഉള്ള ആളുകളായിരിക്കുമല്ലോ പോകുന്നത്. അവർക്ക് നല്ല രാഷ്ട്രീയ പരിചയമുള്ള, നല്ല ഫ്ലെക്സിബിലിറ്റിയുള്ള, പൊളിറ്റിക്കലി ട്രെയിൻഡ് ആയിട്ടുള്ള കുറേ ആളുകളെ SNDP യോഗത്തിന് കിട്ടിയാൽ SNDP യോഗം കൂടുതൽ ശക്തമാകും, അതിന് സംശയിക്കേണ്ട, അതിലേക്ക് പോകത്തേ ഉള്ളൂ.
കിട്ടും.
രണ്ടാമത് ഞാൻ ഇതിനെ കാണുന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല കോൺഗ്രസ് ആണെങ്കിലും ശരി, വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന നേതാവിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപക്ഷെ നമ്മളൊക്കെ, നിങ്ങൾ മീഡിയ അടക്കം എല്ലാവരും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പ്രഹരശേഷിയെക്കുറിച്ച് പ്രത്യേകിച്ച് മാധ്യമങ്ങൾ മനസ്സിലാക്കേണ്ട ചില കാര്യമുണ്ട്. അതിലൊന്ന്, വെള്ളാപ്പള്ളി ഈ SNDP യോഗം പിടിച്ചെടുക്കാൻ ആദ്യം ശ്രമിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പലരും ശ്രമിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം ശ്രമിച്ചത് ഗോകുലം ഗോപാലനാണ്. ഗോകുലം ഗോപാലൻ കേരളത്തിലെ, ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ശതകോടീശ്വരന്മാരിൽ ഒരാളാണ്.
വലിയൊരു സമ്പന്നനാണ്, അതെ, ശതകോടീശ്വരൻ.
വലിയ സമ്പന്നമാണ്, ശതകോടീശ്വരന്മാരിൽ ഒരാളാണ് അദ്ദേഹം.
അതെ അതെ
അപ്പം അദ്ദേഹമാണ് ധർമ്മവേദിയൊക്കെ ഉണ്ടാക്കി SNDP യോഗം പിടിച്ചെടുക്കാൻ ശ്രമം നടത്തി. അദ്ദേഹം വെള്ളാപ്പള്ളിയുമായിട്ട് നല്ല ബന്ധവുമായിരുന്നു.
അതെ.
മത്സരം മുറുകി. പല പ്രാവശ്യം ഗോകുലം ഗോപാലൻ ശ്രമിച്ചിട്ടും SNDP യോഗത്തിൻ്റെ അടുത്ത് എത്താൻ പറ്റിയില്ല. ഒരിക്കലൊരു തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു, ആകെ എനിക്ക് കിട്ടുന്ന വോട്ടിൻ്റെ 50% വോട്ട് ഗോകുലം ഗോപാലൻ പിടിച്ചാൽ ഞാൻ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചേക്കാമെന്ന് പറഞ്ഞു. എത്ര വലിയൊരു ജനാധിപത്യ ബോധമെന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ജനസ്വാധീനം, ആ സമുദായത്തോടുള്ള അദ്ദേഹത്തിൻ്റെ സ്വാധീനം നൽകുന്ന അസാധാരണമായ അനിതരസാധാരണമായ ആത്മവിശ്വാസം ഇല്ലേ അങ്ങനെ പറയൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അദ്ദേഹം പിടിക്കുന്ന വോട്ടിൻ്റെ 50% വോട്ട് പിടിച്ചാൽ ഗോകുലം ഗോപാലൻ ഒഴിഞ്ഞു കൊടുക്കണം.
ആ മാറിക്കൊടുക്കാം.
കാരണം വെള്ളാപ്പള്ളി നടേശന് അത്രയും ശക്തനാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആർ ശങ്കറിന് ശേഷം ഈഴവ സമുദായം കണ്ട ഏറ്റവും ശക്തനായ നേതാവ് വെള്ളാപ്പള്ളി നടേശനാണ്.
എന്നാൽ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ സാർ, അദ്ദേഹം പറഞ്ഞാൽ ഈ വോട്ടൊക്കെ മാറിപ്പോകാനുള്ള സാധ്യതയുണ്ടോ? അദ്ദേഹം എന്ന് പറയുന്നത് ഈ സാമുദായിക നേതാവ് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെതായ പോക്കറ്റ്സുള്ള ഇപ്പൊ ആലപ്പുഴ അങ്ങനെയൊക്കെയുള്ള കുറേ സ്ഥലങ്ങളില്ലേ, കൊല്ലം, അവിടെയൊക്കെ വോട്ട് മാറി പോകുന്ന സാഹചര്യം ഉണ്ടാവും.
അത് ഈ നമ്മുടെ സമുദായ നേതാക്കന്മാർക്കുണ്ടാകുന്ന വലിയൊരു തെറ്റിദ്ധാരണയാണ്. ഉദാഹരണത്തിന് വിഷ്ണുനാഥ് ജയിച്ചാൽ പകുതി മീശ എടുത്തേക്കാമെന്ന് അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു.
അതെ, ആ ഇവിടെ ജയിച്ചല്ലോ,
ചെങ്ങന്നൂർ അല്ല, അതാ ഞാൻ പറഞ്ഞു, വിഷ്ണുനാഥ് മത്സരിച്ചപ്പോൾ പകുതി മീശ എടുത്തേക്കാമെന്ന് അദ്ദേഹം പറഞ്ഞു. വിഷ്ണുനാഥ് വലിയ ഭൂരിപക്ഷത്തിൽ അവിടെ ജയിച്ചു.
അവിടെ നായർ വോട്ട് കിട്ടി.
അല്ല, അതാ ഞാൻ ഈ പറഞ്ഞു വന്നത്, ഒരു സമുദായ നേതാവ് ഒരു സമുദായം സ്പോൺസർ ചെയ്താൽ സ്വാഭാവികമായി സംഭവിക്കുന്നത് മറ്റു സമുദായങ്ങൾ ഈ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യും.
ആ ആ
അതാണ് ചെങ്ങന്നൂർ സംഭവിച്ചത്. അതാ ഞാൻ പറഞ്ഞത്.
ചെങ്ങന്നൂരില്ല, നമ്മളെ ഇവിടെ കുണ്ടറ സംഭവിച്ച കുണ്ടറ.
അല്ല, കുണ്ടറയല്ല, അദ്ദേഹം ചെങ്ങന്നൂർ മത്സരിക്കുമ്പോഴാണ് ഇതേ പറഞ്ഞത്.
ആ ഓ, ചെങ്ങന്നൂർ മത്സരിക്കുമ്പോഴാണ് പറഞ്ഞ. ആ ആ Okay okay.
അതാ പറഞ്ഞത് ഞാൻ പകുതി മീശ എടുത്തേക്കാം. ഏറ്റവും അവസാനത്തെ ഉദാഹരണം 2019 ഈ വലിയ വിജയം നേടി പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ.
ആ ഉം ഉം ഉം
തൊട്ടുപുറകെ രണ്ട് സ്ഥലത്ത് ഉപതെരഞ്ഞെടുപ്പ് വന്നു.
ഉം ഉം
അതിലൊന്ന് കോന്നി നിയോജക മണ്ഡലത്തിൽ നിന്നും അടൂർ പ്രകാശ് ആറ്റിങ്ങൽ പോയി മത്സരിച്ചു.
ഉം ഉം ഉം.
അവിടെ കോന്നിയിലൊരു ഉപതെരഞ്ഞെടുപ്പ് വന്നു.
അതെ അതെ അതെ.
വട്ടിയൂർക്കാവിൽ നിന്നും കെ മുരളീധരനെ പിന്നെ വടകര പോയി മത്സരിച്ചു. അങ്ങനെ രണ്ട് ഒഴിവ്, അതായത് കോന്നി നിയോജക മണ്ഡലത്തിലും അതുപോലെ തന്നെ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിലും ഒഴിവ് വന്നു. ഇപ്പം 2019 വലിയ വിജയം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനപരമായ കാരണം ശബരിമല വിഷയമാണ്.
വിഷയം വിഷയം.
ശബരിമല വിഷയം ശരിക്കും അതിനെ തിരികൊളുത്തിയത് NSS ആണ്. NSS general secretary Sukumaran Nair. അദ്ദേഹമാണ് നാമജപ ഘോഷയാത്രയൊക്കെ ആയിട്ട് ഈ സംഭവം ഒന്ന് തുടങ്ങി വെക്കുന്നത്. പിന്നെ ശബരിമല സ്ത്രീ പ്രവേശനത്തിനെതിരായിട്ട് ശക്തമായൊരു നിലപാട് സ്വീകരിച്ചു. അതിൻ്റെ ഒരു പ്രയോക്താവോ വക്താവോ ഒക്കെ ആയിട്ട് സുകുമാരൻ നായർ മാറി. അപ്പോൾ ആ ഒരു ആത്മവിശ്വാസം സുകുമാരൻ നായർക്കുണ്ടായിരുന്നു. 2019 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് തൊട്ട് പുറകെ രണ്ട് നിയോജകമണ്ഡല ഉപതെരഞ്ഞെടുപ്പ് വന്നു, കോന്നിയിലും വട്ടിയൂർക്കാവും. ഈ രണ്ടിടത്തെയും UDF സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചത് സുകുമാരൻ നായരാണ്.
ഉം ഉം
കോന്നി നിയോജക മണ്ഡലത്തിൽ മോഹൻരാജ്, അദ്ദേഹം DCC പ്രസിഡൻ്റായിരുന്നു പത്തനംതിട്ട, അദ്ദേഹത്തിനെയാണ് അവിടെ വെച്ചത്. അതുപോലെ തന്നെ വട്ടിയൂർക്കാവിലൊരു മോഹൻ കുമാറിനെ, K Mohankumar, ഇവർ രണ്ടുപേരെയും വെച്ചിട്ട് വളരെ വ്യാപകമായി പ്രചരണം നടത്തി.
ഉം. K Mohankumar.
രണ്ടിടത്തെയും പത്തനംതിട്ട താലൂക്ക് യൂണിയൻ്റെയും അതുപോലെ തന്നെ തിരുവനന്തപുരം താലൂക്ക് യൂണിയൻ്റെയും രണ്ട് പ്രസിഡന്റന്മാരോടെയും മുഴുവൻ സമയം ഈ രംഗത്ത് ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പറഞ്ഞു. അന്ന് പത്തനംതിട്ട താലൂക്ക് യൂണിയൻ്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പിന്നെ സോമനാഥൻ നായരാണ്.
ഉം.
അതേ വലിയ കോൺഗ്രസ്സുകാരനുമാണ്. തിരുവനന്തപുരത്ത് ഇപ്പം തന്നെ ഇരിക്കുന്ന പ്രസിഡന്റാണ് സംഗീത് കുമാർ.
സംഗീത് കുമാർ
ഇവർ രണ്ടുപേരും നന്നായിട്ട് ഇറങ്ങി ഫീൽഡിൽ വർക്ക് ചെയ്തു. രണ്ടും UDF മണ്ഡലമാണ്. രണ്ട് സ്ഥലത്തും UDFൻ്റെ സ്ഥാനാർത്ഥികൾ 8 നിലയെ പൊട്ടിപ്പോയി.
തോറ്റുപോയി.
ഒറ്റ കാരണം, അതെ, ഒറ്റ കാരണം സുകുമാരൻ നായരുടെ പിന്തുണയാണ്.
മോഹൻകുമാർ അത് പറയുകയും ചെയ്തു തോറ്റു കഴിഞ്ഞപ്പോൾ.
ഇനി വേറെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇപ്പോൾ കേരള രാഷ്ട്രീയം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാലേ.
അല്ല സാർ, എന്തായാലും വിഷയം നമ്മൾ ജസ്റ്റ് ഒന്ന് ഡൈവേർട്ടായി ഇതിലോട്ട് വന്നതാ. നമ്മൾ ഗോകുലം ഗോപാലനും വെള്ളാപ്പള്ളിയുടെ ഒരു സ്വാധീനത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്.
അതെ, അപ്പോൾ തീർച്ചയായിട്ടും വെള്ളാപ്പള്ളി, അതാ ഞാൻ പറഞ്ഞത്, ആർ ശങ്കറിന് ശേഷം ഈഴവ സമുദായത്തെ ഇത്രയും അധികം സ്വാധീനിച്ചൊരു നേതാവ് ഈ സമുദായത്തിലുണ്ടായിട്ടില്ല.
അതിലേക്ക് തന്നെ സാർ പോണം. ഉം. ഉം. ഉം.
പ്രതാപ് സിംഗ് വന്നിട്ടുണ്ട്, MK Raghavan വന്നിട്ടുണ്ട്, അഡ്വക്കേറ്റ് ഗോപിനാഥൻ വന്നിട്ടുണ്ട്, ഇങ്ങനെ പലരും വന്നിട്ടുണ്ട്.
ഉം. അതെ അതെ,
അവർക്കൊന്നും വെള്ളാപ്പള്ളി ചെലുത്താൻ കഴിഞ്ഞൊരു സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞില്ല. കാരണം ഈ സമുദായത്തിൻ്റെ സ്വത്വബോധമുണ്ടാക്കുന്നതിൽ വെള്ളാപ്പള്ളി വഹിച്ച പങ്ക് വളരെ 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 വലുതാണ്.
വളരെ വലുതാണ്. ഉം.
അപ്പം തൻ്റെ സമുദായം അതിനെ സംരക്ഷിച്ച് നിർത്തുക, അതിനെ ഉയർത്തി നിർത്തുക എന്നുള്ളതൊരു ദൗത്യമായി ഏറ്റെടുത്തൊരു നേതാവിനെ ഒരു സമുദായത്തിന് തള്ളിക്കളയാൻ പറ്റത്തില്ല. അദ്ദേഹത്തെ തകർക്കുക അപ്രായോഗികമാണ്. അതുകൊണ്ട് വളരെ പ്രയാസം.
വളരെ പ്രയാസമാണ്.
അപ്പം ഇത് SNDP യോഗം ഇങ്ങനെ പിടിച്ചെടുക്കാം എന്നൊക്കെ വിചാരിച്ചാലും അത്ര ഈസിയല്ല. അതാ ഞാൻ പറഞ്ഞത്, ഗോകുലം ഗോപാലൻ വിചാരിച്ചാൽ സാധിക്കാതെ, അതായത് ധർമ്മവേദി കൊണ്ട് സാധിക്കാതിരുന്ന ഒരു കാര്യം മാർക്സിസ്റ്റ് പാർട്ടിക്ക് അങ്ങനെ പോയി ചെയ്യാൻ പറ്റില്ല.
അപ്പൊ CPM ഈ പറഞ്ഞതൊക്കെ ഒരു മണ്ടത്തരമല്ലേ?
CPM പറഞ്ഞത് ഒരു പൊളിറ്റിക്കൽ ബ്ലണ്ടറാണ്, ഒരു ഹിമാലയൻ പൊളിറ്റിക്കൽ ബ്ലണ്ടറാണ്.
അതെ, ആ
കാരണം ഈ CPM-നെ ജയിപ്പിക്കേണ്ട ചുമതല SNDP യോഗത്തിനും അതിൻ്റെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനുമാണ്.
അല്ല, അതൊന്നുമല്ല. CPM-നെ ജയിപ്പിക്കേണ്ട ചുമതലയൊന്നും ഇവിടെ ഒരു ഈഴവനും ഇല്ല, ഒരു SNDP-കാരനും ഇല്ല.
ഇല്ല, ഇല്ല.
ആ
ഗവൺമെന്റിനെ ജയിപ്പിക്കേണ്ട, ഗവൺമെൻറ് വേണോ വേണോ തീരുമാനിക്കുന്നത് ഒരു സമുദായമല്ല, ജനങ്ങളാണ് തീരുമാനിക്കുന്നത്, അല്ലേ?
ജനങ്ങളാണ്.
അപ്പോൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഗവൺമെൻറ്റിന് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ, പാർട്ടിക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഈഴവ സമുദായം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, നായർ സമുദായം നമ്മളെ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്?
അപ്പോൾ സാർ, ഇവർ ശരിക്കും ഇരുട്ടി തപ്പുകയാണ്. ഈ തോൽവിയിൽ ഈഴവ സമുദായത്തിന്റെ വോട്ട് പോയെന്ന് പറയുന്നു. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇവിടെ ഒരു ചർച്ചയിൽ സംസാരിച്ചപ്പോൾ അപ്പോൾ ക്രിസ്ത്യൻ വോട്ട് എവിടെ പോയി, മുസ്ലിം വോട്ട് എവിടെ പോയി, അതൊക്കെ എവിടെ പോയി? അപ്പോൾ ഇവർക്ക് ശരിക്കും ഗോവിന്ദൻ മാഷ് ഇദ്ദേഹത്തിനോട് കൊമ്പ് കോർത്തു, ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി ഇദ്ദേഹമായിട്ട് കൊമ്പ് കോർത്തു. അപ്പോൾ സാറ് പറഞ്ഞ പോലെ വെള്ളാപ്പള്ളിയെക്കുറിച്ച് അറിയാതെയാണോ ഇദ്ദേഹം ഈ പറയുന്നത്? എനിക്ക് തോന്നുന്നു കോടിയേരി ബാലകൃഷ്ണൻ ഇതിനെക്കുറിച്ചൊക്കെ അറിയാമെന്ന് തോന്നുന്നു,
അല്ല, അതിനകത്ത് ഒരു കാര്യം ഉള്ളത്, നമ്മളെ ഒരു പ്രതിയോഗിയെ, നമ്മളൊരു യുദ്ധത്തിനിറങ്ങുമ്പോൾ പാകിസ്ഥാൻ്റെ സൈന്യത്തെക്കുറിച്ചോ അതിൻ്റെ സൈന്യാധിപനെക്കുറിച്ചുമാണ് ഇന്ത്യയുടെ പിന്നെ ജനറലും നമ്മുടെ സൈന്യത്തിൻ്റെ പ്രധാനപ്പെട്ട ആളുകളും ആലോചിക്കുന്നത്. അപ്പം അവരുടെ ബലത്തെക്കുറിച്ച്.
അവരുടെ ബലത്തെക്കുറിച്ച്.
അപ്പോൾ വെള്ളാപ്പള്ളി, അത് എപ്പോഴും വെള്ളാപ്പള്ളി നടേശനെതിരെ ഒരു യുദ്ധത്തിന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് കാര്യം പറഞ്ഞു.
അതെപ്പോഴും അങ്ങനെയാണ്, ശത്രുവിന്റെ ബലം എന്താണെന്ന് നമ്മൾ അതെ
ഈഴവ സമുദായം ഒരു പാർട്ടിയുടെയും വാലോ ചൂലോ ആകാൻ തയ്യാറല്ല. അതിന് വലിയ ദൂരവ്യാപകമായ അർത്ഥമുള്ളതാണ്.
അതെ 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 അത് പറഞ്ഞു, അത് പറഞ്ഞു, അല്ല അത് പറഞ്ഞു.
നിങ്ങളെ ഞങ്ങളെ വാലേ കെട്ടാന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല.
അദ്ദേഹം ചുമ്മയൊന്നും സംസാരിക്കാറില്ല, അദ്ദേഹം പഠിച്ചു തന്നെയാണ് പറയുന്നത്.
ഇല്ല, അതെ, നിങ്ങളെ വാലേ കെട്ടാന്ന് വിചാരിച്ചാലും നടക്കില്ല.
ആ
നിങ്ങൾക്ക് വേണ്ടി ഒരു ശൂലാകാനും ഈ സമുദായത്തെ മാറ്റി നിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ആ SNDP യോഗത്തിലെ 99.9% ആളുകളും അത് അക്സെപ്റ്റ് ചെയ്തില്ലേ?
തീർച്ചയായിട്ടും.
കാരണം ഒരു പാർട്ടിയുടെയും കാര്യമാണ് പറയുന്നത്, എല്ലാ പാർട്ടിക്കും അത് ആപ്ലിക്കബിളാണ്.
പക്ഷെ സാർ, ഇത് ഇങ്ങനെ പറയുമ്പോഴേ സാർ, NSSലെ സുകുമാരൻ നായർ ഇതേപോലെ തൻ്റെ ആൾക്കാർക്ക് ഇപ്പം കഴിഞ്ഞ കോൺഗ്രസ് ഭരണകാലത്ത് രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടി വാദിച്ചു, താക്കോൽ സ്ഥാനത്ത് നായർ വേണം എന്നൊക്കെ പറഞ്ഞു. എങ്കിലും ഇദ്ദേഹം പറയുന്ന പോലെ ഒരു പഞ്ചായിട്ടൊന്നും ഇദ്ദേഹം പറയാറില്ല. സുകുമാരൻ നായരുടെ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പോൾ രാജ്യസഭയിലേക്ക് ഇവിടുന്ന് ഒരുപാട് പേരെ തിരഞ്ഞെടുത്ത് വിട്ടു, ജോസ് കെ മാണി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയക്കാരെ പലരെയും രാജ്യസഭ MP മാരായിട്ട് വിട്ടു. അതിൻ്റെ കണക്ക് ഒരു അദ്ദേഹം ഇന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ഞാൻ ഒരു മതത്തെയും ജാതിയും പറയുന്നതല്ലെങ്കിലും പോയതെല്ലാം ന്യൂനപക്ഷക്കാരാണ്. ജോസ് കെ മാണി വരെയുള്ള പേര് പറഞ്ഞിട്ടാണ് പോയത്. എവിടെയെന്നൊരു അദ്ദേഹം ചോദിച്ചു. അപ്പൊ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ സാറ് പറഞ്ഞ പോലെ ഈ ജാതികളുള്ളവർ ചിന്തിക്കും ശരിയാണ്, പക്ഷെ അത് വർഗീയതയാണെന്ന് പറയാൻ പറ്റൂ?
അല്ല, അതെ ഞാൻ പറഞ്ഞത്, വെള്ളാപ്പള്ളി നടേശൻ കേരളം കണ്ട ഏറ്റവും തന്ത്രശാലിയായ സമുദായ നേതാവും രാഷ്ട്രീയ നേതാവുമാണ്. ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ സുകുമാരൻ നായരുടെ കാര്യം ചോദിച്ചു. സുകുമാരൻ നായർ അദ്ദേഹത്തിൻ്റെ സമുദായത്തിന് വേണ്ടി ഒരു നിലപാടും സ്വീകരിച്ചിട്ടില്ല.
അദ്ദേഹത്തിൻ്റെ സമുദായത്തിന്. അപ്പം ചില വ്യക്തികളിൽ ഊന്നിയാണ് അദ്ദേഹം നിൽക്കുന്നത്.
ആ തീർച്ചയായിട്ടും ചില വ്യക്തികളെ.
ഉദാഹരണം, അപ്പം രമേശ് ചെന്നിത്തല താക്കോൽ സ്ഥാനത്തിരുത്തണം, അദ്ദേഹത്തിൻ്റെ ഒരു ഡിമാൻഡാണ്.
അതെ,
എന്ത് സംഭവിച്ചു?
ഒന്നും സംഭവിച്ചില്ല. വളരെ
ഉമ്മൻചാണ്ടിക്ക് ശേഷം കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ സർവഥാ യോഗ്യനായ ഒരാളാണ് രമേശ് ചെന്നിത്തല.
ആളായിരുന്നു.
നമ്മൾ രമേശ് ചെന്നിത്തലയെ ഒന്ന് പഠിച്ചു നോക്കണം.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സതീശനേക്കാളും വളരെ നല്ല നേതാവാണ്.
വളരെ ചെറുപ്പത്തിൽ രാഷ്ട്രീയത്തിൽ വന്ന ആളാണ്. സതീശൻ രമേശ് ചെന്നിത്തലയുടെ അടുത്തെങ്ങും വരില്ല.
വരില്ല വരില്ല.
നല്ല പ്രതിപക്ഷ നേതാവായിരുന്നു.
പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ നല്ലൊരു നേതാവായിരുന്നു അദ്ദേഹം.
നല്ല നല്ല മനോഹരമായി ഇംഗ്ലീഷിൽ സംസാരിക്കും, വളരെ മനോഹരമായി ഹിന്ദിയിൽ സംസാരിക്കും.
ഹിന്ദി അറിയാം. അതെ,
ഇന്ദിരാഗാന്ധിയുടെ പെറ്റായിരുന്നു. അതുപോലെ തന്നെ രാജീവ് ഗാന്ധിയുടെ സ്വന്തമായിരുന്നു. കേരളത്തിലെ ജനങ്ങളിൽ വലിയ സ്വാധീനമുള്ള ആളാണ് രമേശ് ചെന്നിത്തല.
രമേശ്. അതെ,
ഈ രമേശ് ചെന്നിത്തലയെ താക്കോൽ സ്ഥാനത്തിരുത്തണമെന്ന് സുകുമാരൻ നായർ പറഞ്ഞതാണ് രമേശ് ചെന്നിത്തല ഡിക്ലൈൻ്റെ കാരണം.
തീർച്ചയായിട്ടും
തീർന്നില്ലേ അദ്ദേഹത്തിൻ്റെ ഒരു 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 രാഷ്ട്രീയ ഭാവി നശിപ്പിച്ചു കളയല്ലേ ഈ മനുഷ്യൻ ചെയ്തത്.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ ഉദാഹരണത്തിന് പിന്നെ ശശി തരൂർ അവിടെ ചെന്നു. ശശി തരൂർ തറവാടി നായരാണ്. ഒരാളുടെ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ സമകാലികമായ രാഷ്ട്രീയത്തെക്കുറിച്ചോ സാമുദായിക സന്തുലനത്തെക്കുറിച്ചോ അതൊന്നും ഒരു ബോധ്യമുള്ള ഒരു നേതാവ് ഇത്തരം വിഡ്ഢിത്തങ്ങൾ പറയത്തില്ല.
ഉം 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 പറയില്ല പറയില്ല,
ഒരിക്കൽ പോലും വെള്ളാപ്പള്ളി നടേശൻ അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്.
അങ്ങനെയൊന്നും പറയില്ല, അങ്ങനെയൊന്നും പറയില്ല.
അദ്ദേഹം കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയാണ് നിൽക്കുന്നത്.
തീർച്ചയായിട്ടും.
അതേസമയം സുകുമാരൻ നായർ അദ്ദേഹത്തിന് താല്പര്യമുള്ള ചില വ്യക്തികൾക്ക് വേണ്ടി, എന്താണ് അദ്ദേഹത്തിൻ്റെ താല്പര്യം? അദ്ദേഹത്തിൻ്റെ മകളെ സിൻഡിക്കേറ്റ് മെമ്പറാക്കണം, അദ്ദേഹത്തിൻ്റെ മകളെ VC ആക്കണം. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു അജണ്ട കിടക്കുന്നത്.
ഒരു വേള ഉമ്മൻചാണ്ടി ഭരണത്തിന്റെ ഏറ്റവും വലിയ തലവേദനയായിരുന്നു ഈ സുകുമാരൻ നായർ, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതേ സുകുമാരൻ നായർ, അതായത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മാന്യനായൊരു മുഖ്യമന്ത്രിക്ക് തലവേദന സൃഷ്ടിച്ച ഈ സുകുമാരൻ നായർ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ആസ്ഥാനത്ത് അദ്ദേഹത്തെ പോയി കണ്ട എത്ര പേരെ അദ്ദേഹം അപമാനിച്ചു?
സുകുമാരൻ നായർ
സുരേഷ് ഗോപി, VM Sudheeran, ഇവരെയൊക്കെ അപമാനിച്ചാണ് അല്ലേ?
അപമാനിച്ചു. പിന്നെ
ഈ സുകുമാരൻ നായർ നാട്ടകം ഗസ്റ്റ് ഹൗസിൽ പിണറായി വിജയനെ കാണാൻ കാത്തിരുന്നത് 2 മണിക്കൂറാണ്. 2 മണിക്കൂർ കാത്തിരുന്ന ആളാണ്. ഇപ്പോൾ സുകുമാരൻ നായർ ഒരു ധീരനോ ഭീരനോ പരാക്രമിയോ ഒന്നും വിചാരിക്കുന്നതിനകത്തൊന്നും കാര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് സുകുമാരൻ നായരുടെ രാഷ്ട്രീയ അജണ്ട അല്ല വെള്ളാപ്പള്ളി നടേശൻ്റെ രാഷ്ട്രീയ അജണ്ട. വെള്ളാപ്പള്ളി നടേശൻ്റെ രാഷ്ട്രീയ അജണ്ട അദ്ദേഹത്തിൻ്റെ സമുദായത്തിനെ എങ്ങനെയൊക്കെ സമുദ്ധരിക്കാം എന്നുള്ളതാണ്. സുകുമാരൻ നായരുടെ രാഷ്ട്രീയ അജണ്ട തൻ്റെ സ്വന്തം കാര്യങ്ങളും തൻ്റെ പാർശ്വവർത്തികളെയും എവിടെയൊക്കെ കൊണ്ട് സ്ഥാപിക്കാമെന്ന് ഇത് സമുദായം പെട്ടെന്ന് തിരിച്ചറിയും, നായർ സമുദായം തിരിച്ചറിയും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നായർ സമുദായത്തിന് വലിയ സ്വാധീനമുള്ള കോന്നിയിലും വട്ടിയൂർക്കാവിലും UDFൻ്റെ സ്ഥാനാർത്ഥികൾ തോക്കാൻ ഒറ്റ കാരണക്കാരൻ ജി സുകുമാരൻ നായരാണെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യമാണ്. സുകുമാരൻ നായരെ നായർ സമുദായം അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അക്സെപ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ നിങ്ങളെ കണക്ക് പരിശോധിച്ച് നോക്കിക്കോളൂ, നായർ സമുദായത്തിന് വലിയ സ്വാധീനമുള്ള ബൂത്തുകളിൽ പോലും ഈ 2 മണ്ഡലങ്ങളിലും പുറകിൽ പോയി. കാരണം സുകുമാരൻ നായർ ഒരാളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ സമുദായം തിരിച്ചറിയുന്നത്, ജനം അങ്ങനെ തിരിച്ചറിയുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. സമുദായം തിരിച്ചറിയുന്നത് ഈ മനുഷ്യൻ സപ്പോർട്ട് ചെയ്യുന്നത് എന്തെങ്കിലും തൻ്റെ ആളുകൾക്കോ തൻ്റെ കുടുംബക്കാർക്കോ തൻ്റെ മക്കൾക്കോ നേടിയെടുക്കാനാണെന്നാണ്. അത്തരം ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ശരിയായ ധാരണ വെള്ളാപ്പള്ളി നടേശൻ്റെ കാര്യത്തിലില്ല. ഇതാ ഞാൻ പറഞ്ഞത്, വെള്ളാപ്പള്ളി നടേശൻ എപ്പോഴും അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിറ്റിയാണ് ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ സമുദായത്തെയാണ്. സുകുമാരൻ നായർക്ക് വ്യക്തിപരമായ അജണ്ടയാണ്. അതാണ് ഇതിൻ്റെ തമ്മിലുള്ള വ്യത്യാസം.
സാർ, ഇതിലേ സാർ ഒരു ചെറിയൊരു ചരിത്രവും കൂടെ ചോദിക്കണം. ഈ CPI എന്ന് പറയുന്ന പാർട്ടിക്ക് KPMS-ഉമായിട്ട് ഇപ്പം ഇവർ CPM SNDP-യുമായി അടുക്കണം എന്ന് പറയുന്നത് പോലെ CPIക്ക് KPMS-ഉമായി ഒരു ബന്ധം ഉണ്ടായിരുന്നത് അവർക്ക് പാർട്ടിക്ക് ഗുണമായിരുന്നോ? അതിനൊരു ചരിത്രമില്ലേ? അതുകൂടെ ഒന്ന് സാർ പറയണം.
അല്ല, KPMSൻ്റെ ഒരു കാലഘട്ടം, വലിയൊരു കാലഘട്ടം മുഴുവൻ CPI നേതാക്കന്മാരുടെ കയ്യിലാണ്.
980-ലൊക്കെ അല്ലേ സാർ?
PK Raghavan, അദ്ദേഹത്തിൻ്റെ ഇനിഷ്യൽ PK എന്നാണ്, അദ്ദേഹമാണ് അതിൻ്റെ നേതാവായിട്ട് ദീർഘകാലം.
80 90 വരെ. PK Raghavan.
PK Raghavan വളരെ സൗമ്യനായ നേതാവാണ്, അദ്ദേഹം മന്ത്രിയായിരുന്നു.
അതെ അതെ അതെ
പൊതുസമൂഹം, ഈ പൊതുസമൂഹം അക്സെപ്റ്റ് ചെയ്യുന്നൊരു സമുദായ നേതാവും സമുദായത്തിലെ ഒരു വിഭാഗം അക്സെപ്റ്റ് ചെയ്യുന്നൊരു സമുദായം നേതാവും തമ്മിൽ അടിസ്ഥാനപരമായ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ പൊതുസമൂഹം അക്സെപ്റ്റ് ചെയ്യുന്നൊരു നേതാവ് PK Raghavan
sir. അങ്ങനെ ഒരു നേതാവ് CPM-ലും ഈ KPMS പോലെ ഒരു സംഘടനയിലുള്ളൊരു MLA ഉണ്ടല്ലോ സാർ ഇവർക്ക്.
സോമപ്രസാദാണ്.
ആ, സോമപ്രസാദ്.
സോമപ്രസാദിൻ്റെ പ്രോബ്ലം, സോമപ്രസാദ് പിന്നെ വളരെ മാന്യനാണ്, അതിനകത്ത് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ സോമപ്രസാദിൻ്റെ സാധ്യതകൾ സോമപ്രസാദിന് ഉപയോഗിക്കാൻ കഴിയാതെ പോയ ഒരാളാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ദളിത് റെപ്രസെൻറ്റേറ്റീവ് എന്നുള്ള ഉപരിയായിട്ട് ഒരു പൊതുസമൂഹത്തിലെ നേതാവായിട്ട് വളർന്നു വരാൻ സാധ്യതയുള്ള ഒരാളായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ആ ഒരു സാധ്യത ഉപയോഗിക്കാൻ കഴിഞ്ഞോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ആ സാർ, KPMS-ലേക്ക് തന്നെ പോകണം. KPMS CPI
KPMSനെ CPIയുടെ കയ്യിൽ നിന്ന സംഘടനയാണ്. പക്ഷേ CPI ഉപയോഗിക്കുന്ന വിചാരിക്കുന്ന പോലെ കണ്ണുമടച്ച് വോട്ട് ചെയ്യുന്ന ഒരു ജനസമൂഹമായി KPMSൻ്റെ അണികളെ മാറ്റിയെടുക്കുക അസാധ്യമാണ്. കാരണം എന്താ, രാജ്യം പുരോഗമിക്കുകയാണ്. ഏറ്റവും അധികം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളുള്ള പിന്നോക്ക വിഭാഗത്തിൽ, ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പിന്നെ KPMSന് പുലയ മഹാസഭയിൽപ്പെട്ട ആളുകളാണ്, പുലയ സമുദായക്കാരാണ്, നല്ല കർഷകരാണ്, നല്ല കലാകാരന്മാരാണ്, ഒരുപാട് സമർത്ഥരായ ആളുകളെ ഉണ്ട്. അതിനകത്തൊരു പക്ഷേ ദളിത് വിഭാഗത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് പുലയ സമുദായത്തിൻ്റെ കാര്യത്തിൽ തന്നെയാണ്. പക്ഷെ അവരെ എപ്പോഴും ഒരാട്ടുംപറ്റത്തെ നയിക്കുന്നത് പോലെ കൊണ്ടുപോകാം എന്ന് CPI വിചാരിച്ചാൽ അത് നടക്കില്ല. അത് നടക്കില്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പണ്ട് CPIക്കുണ്ടായിരുന്ന ഒരു സ്വാധീനം ഇന്ന് പുലയ സമുദായത്തിൽ ഇന്നിപ്പോൾ ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
പോയി, അതൊക്കെ പോയി. അപ്പൊ അത്തരത്തിലൊരു അങ്ങനെയൊക്കെ ഒരു ധാരണ മനസ്സിൽ വെച്ചുകൊണ്ടാണോ ഈ SNDP-യുമായി ഇനി അടുക്കണമെന്നൊക്കെ ഈ പറയുന്ന ബ്ലണ്ടറുകളൊക്കെ വരുന്നത്?
അല്ല, SNDPയുമായിട്ട് അടുക്കണം എന്നല്ല അവർ പറയുന്നത്.
അല്ല, SNDP-യുടെ ശാഖയിൽ ഉണ്ടാകണം എന്നൊക്കെ.
SNDP ശാഖ ഇപ്പോൾ SNDP പിടിച്ചെടുക്കണമെന്നാണ് പറയുന്നത്.
അതെ,
SNDP പിടിച്ചെടുക്കാൻ അവരെങ്ങനെ വിചാരിച്ച് നടക്കത്തില്ല. പോയാൽ SNDPക്ക് ലാഭം കിട്ടുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അല്ല, അദ്ദേഹം അത് മറുപടി പറഞ്ഞു. അതായത് ഇതിനകത്തുള്ളവരെല്ലാം CPM-കാരാണ്, അവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇനി ആരും വരേണ്ടതില്ല, അങ്ങനെ പിടിച്ചെടുക്കേണ്ട ആവശ്യവുമില്ല, ഇത് റിപ്പോർട്ടർ ചാനലാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്, വേറെ ഒന്നിലും ഞാൻ കണ്ടില്ല എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ എന്തായാലും സർ, ഗോവിന്ദൻ മാഷ് ശരിക്കും SNDP-യെ മനസ്സിലാക്കിയിട്ടില്ല. വെള്ളാപ്പള്ളി നടേശന്റെ സ്ട്രെങ്ത്, അല്ലെങ്കിൽ ഗോവിന്ദൻ മാഷ് അല്ലെങ്കിൽ പോട്ടെ, CPM ഇപ്പോഴും മനസ്സിലാക്കാത്തത് പോലെയാണ് ഈ സംസാരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാം. പറഞ്ഞുകൊണ്ട് തന്നെ ഈ ചർച്ച അവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന നേതാവിൻ്റെ സ്ട്രെങ്ത്, അദ്ദേഹത്തിൻ്റെ പിന്നെ ഒരു സ്വാധീന ശക്തി എന്താണെന്നറിയണം.
സാർ, ഇനി ഒന്നുകൂടെ എനിക്ക് ചോദിക്കാനുണ്ട്. ഇപ്പോൾ ഇന്നലെ വരെ താങ്കൾ ഉൾപ്പെടെയുള്ള പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷകർ സംസാരിച്ച ഒരു കാര്യം എന്ന് വെച്ചാൽ, പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റ രീതി, അദ്ദേഹം ഈ പെരുമാറുന്നതൊക്കെ വളരെ മോശമാണ്. ജനം പിണറായി വിജയനെതിരെയുള്ള ഒരു വോട്ടാണ്, ഇരിക്കട്ടെ ഒരു വോട്ട് പിണറായിക്കെതിരെ എന്നാണ് പലരും ചെയ്ത് ഈ ലോകസഭയിൽ ഈ സംഭവമെല്ലാം ഉണ്ടായത്, ഈ കണ്ട സീറ്റെല്ലാം പോയത്. അപ്പൊ ഇന്നിപ്പോ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരിക്കുന്നു ഒരു തവണ കൂടെ CPM ഇടതുപക്ഷം വരും എന്ന് അദ്ദേഹം പറയുന്നു. പിണറായി വിജയന് ഇപ്പം നമുക്ക് സാറിന് അറിവുണ്ട്, സാറൊരു ചരിത്ര അധ്യാപകനാണ്. ഞങ്ങളുടെയൊക്കെ ഇതിൽ എനിക്കിപ്പോൾ നയനാര് മുതലുള്ള മുഖ്യമന്ത്രിമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. നയനാര്, കരുണാകരൻ ഒക്കെ തുടങ്ങിയിട്ടുള്ള CPM ഇപ്പം നമുക്ക് പറയാൻ നയനാരുടെ സ്വഭാവം പ്രത്യേക സ്വഭാവമാണ്, VSന്റെ സ്വഭാവം പ്രത്യേക, അതേപോലൊരു സ്വഭാവം മാത്രമാണ് പിണറായി ഈ കാണിക്കുന്നത് എന്ന് ഒരു തലോടൽ അദ്ദേഹം കൊടുത്തിട്ട് ഇപ്പൊ കഴിഞ്ഞൊരു പത്രസമ്മേളനത്തിൽ ഞാൻ കേട്ടതാണ്. അപ്പൊ സാറിന് എന്ത് തോന്നുന്നു, ഇതിനൊരു ഈ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകില്ലേ? ഈ വിഷയവുമായി ടച്ച് ചെയ്ത് വരുന്നതേ ഉള്ളൂ. എന്നാൽ ഞാൻ ചോദിച്ചു പോവുകയാണ്, വീണ്ടും ഒരു ഭരണം കൂടെ ഒരു നിരീക്ഷകൻ എന്ന നിലയിൽ താങ്കൾക്ക് എന്ത് തോന്നുന്നു? വീണ്ടും ഒരു ഇടതുപക്ഷ ഭരണം കേരളം സഹിക്കേണ്ടി വരും?
ഇനിയും ഇലക്ഷൻ നടക്കാൻ 2026-ലാണ്.
അതെ,
രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഒരാഴ്ച പോലും വലിയ കാലയളവാണ്, വലിയ കാലയളവാണ്. അപ്പോൾ ഇനി ഒരു ഇടതുപക്ഷ ഭരണം വരുമോ വരത്തില്ലയോ എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല. കാരണം അല്ല, അദ്ദേഹം അങ്ങനെ പറഞ്ഞെങ്കിലും 2024 400 സീറ്റ് എന്ന് മോഡി പറഞ്ഞപ്പോൾ അത് സാധ്യമാകും, യാഥാർത്ഥ്യമാകുമെന്നല്ലേ നമ്മൾ വിചാരിച്ചിരുന്നത്.
അല്ല വെള്ളാപ്പള്ളി പറയുന്ന വരുമെന്ന് ചിലർക്ക്, നമ്മൾ കുറച്ചു പേർക്ക് വിചാരിച്ചു
പക്ഷേ കേരളത്തെ ഇന്ത്യക്കാരെ ഞെട്ടിച്ചുകൊണ്ടല്ലേ പിന്നെ കോൺഗ്രസിൻ്റെ മുന്നേറ്റമുണ്ടായി.
കോൺഗ്രസിന്റെ മുന്നേറ്റം.
അപ്പം നമുക്കങ്ങനെ 26-ൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. അദ്ദേഹം ഒരു പക്ഷേ ഒരു തുടർഭരണം അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് തുടർഭരണത്തിൻ്റെ സാധ്യത അദ്ദേഹം കണ്ടത് ഒരു പക്ഷേ ഈ കോൺഗ്രസിൻ്റെ പരാജയത്തിലായിരിക്കാം.
അതേ പല ഉദാഹരണങ്ങളും പറഞ്ഞു. ഉമ്മൻചാണ്ടി 600 രൂപ കൊടുത്ത സമയത്ത് 1600 രൂപ കൊടുത്തു, കിറ്റ് കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. അതെല്ലാം ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞു.
അത് അദ്ദേഹത്തിൻ്റെ നിരീക്ഷണമാണ്. ആ നിരീക്ഷണം യാഥാർത്ഥ്യമാകണമെന്നില്ല, യാഥാർത്ഥ്യമായി കൂടാന്നുമില്ല.
സാറ് പറഞ്ഞ പോലെ ഒരു വർഷം ഇങ്ങനെ നീണ്ടു കിടക്കുന്നത് കൊണ്ട് എന്താണെന്ന് നമുക്ക് ജനത്തിന്റെ സാറ് പറഞ്ഞു ഒരാഴ്ച പോലും വേണ്ട ജനം മാറാനായിട്ട്.